Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ ഉച്ചയൂണിന്. ഈസി ആയിട്ട് എളുപ്പത്തിലൊരു ചിക്കൻ കറി, പക്ഷേ നല്ല ടേസ്റ്റ്, ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അതിൻ്റെ അപാര ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. നമുക്കത് പെട്ടെന്ന് ചെയ്തെടുത്താലോ? നിങ്ങളിത് കണ്ടു നോക്കിയിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ചെയ്തു തുടങ്ങിയാലോ?
നമുക്കാദ്യം സവാള ഒരു പാനിലിട്ട് കുറച്ച് എണ്ണ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം സവാള മാത്രം വഴറ്റിയെടുത്താൽ മതിയാവും. കുറച്ച് എണ്ണയും ചേർത്ത്, നമ്മൾ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നല്ലപോലെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് പേസ്റ്റാക്കണം. തക്കാളിക്ക് തനിയെ പേസ്റ്റാക്കാം. രണ്ടൊന്ന് അടിച്ചെടുത്ത് വയ്ക്കാം. നമുക്ക് സവാള മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും ചേർത്ത പേസ്റ്റ് നല്ല എണ്ണ ഒഴിച്ച് നല്ല മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ എണ്ണയിൽ മൂക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു മണമാണ്. സവാള വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാളയെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി പൊടികൾ ചേർക്കാം. നമുക്കിനി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ വലിയ രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് എരിക്ക് മാത്രമേ ചേർക്കുന്നുള്ളൂ. പച്ചമുളക് നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം, അത് കരിഞ്ഞു പോവാതെ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ തക്കാളി അടി അടിച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ ചേർക്കാം. ഉള്ളിയെല്ലാം നല്ലപോലെ മൂത്ത് മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും തക്കാളിക്ക പേസ്റ്റും കൂടെ ചേർക്കാം. തക്കാളിക്ക പേസ്റ്റും ചേർത്ത് തക്കാളിക്ക നമ്മൾ പച്ചയ്ക്ക് തന്നെ കട്ട് ചെയ്ത് അടിച്ച് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അത് വാട്ടിയിട്ടില്ല. നമുക്കത് ഇതിൻ്റെ കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് തക്കാളിക്കയും കൂടെ പേസ്റ്റും കൂടെ ഒന്ന് മൂത്ത് വരുന്ന രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അതൊന്ന് ചൂടായി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ വെള്ള കപ്പലണ്ടി അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നല്ല പേസ്റ്റാക്കി അതും കൂടെ ഇതിൽ ചേർക്കാം. ആ അരപ്പെല്ലാം ചേർത്ത് കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ മൂത്ത് വരണം. അപ്പം നമുക്കിനിയും കപ്പലണ്ടി അരച്ചും കൂടെ ചേർക്കാം. അപ്പം ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കപ്പലണ്ടി കുതിർത്ത് വെച്ച കപ്പലണ്ടിയാണ്, അതും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നല്ലപോലെ കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പെരുംജീരകവും ഗരം മസാല പൗഡറും ചേർക്കുന്നുണ്ട്. അതും ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. കുറച്ച് ഗരം മസാലയുടെ മണം മുമ്പിൽ നിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മളത് നല്ലപോലെ അടിച്ച് അതും ഒന്ന് ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കപ്പലണ്ടി അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് അടിക്ക് പിടിക്കാതെ നല്ലപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി എടുക്കണം. കുറച്ച് വെള്ളമൊക്കെ കൂടെ ചേർത്ത് ഗ്രേവി കുറച്ച് ലൂസാക്കാം. ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. എരിയുമുണ്ട്, എന്നാലും നല്ല ടേസ്റ്റും മണവും ഒക്കെയാണ്. ഒക്കെ വേണമെന്ന് ഉപ്പും ചേർത്ത് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കാം. ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് പേസ്റ്റെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇതിൽ ചേർത്ത് വേവിച്ചെടുക്കണം. പരിപ്പെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചിക്കൻ കഴുകി വെച്ചതും കൂടെ ചേർക്കാം. നല്ലപോലെ ചിക്കൻ ചേർത്ത് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കി കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളവും ചേർത്ത് ഉപ്പൊക്കെ നോക്കി നമുക്ക് അടച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ചിക്കൻ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വേവിക്കുന്നത് നന്നായിരിക്കും. എപ്പോഴായാലും നമ്മൾ മാംസം ആഹാരങ്ങളൊക്കെ തന്നെ നല്ലപോലെ വേവിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ അടച്ചൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. നല്ലപോലെ എല്ലാം അരപ്പെല്ലാം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാം. ഇങ്ങനെ ഇത്രയും ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ള ഗ്രേവിയാണിത്. നമ്മൾ കപ്പലിൻ്റെയൊക്കെ അരച്ച് ചേർത്തതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവിക്ക്. ഇത് ചപ്പാത്തിക്കും നല്ലതാണ്, ചോറിൻ്റെ കൂടെയും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഗ്രേവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അധികം എരിയില്ല, നല്ല കുറൂറാന്നുള്ള ഗ്രേവിയാണിത്. നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതിയാവും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം.